2-3 ദിവസമായി വീട്ടിലെ ഗ്യാസ് തീർന്നിട്ട്. എങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു വശത്തു കൂടെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അങ്ങനെ 2-3 ദിവസം തള്ളി നീക്കി. ഇന്നിപ്പോൾ എന്തായാലും ഇതാ ഗ്യാസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് വണ്ടി വരുന്ന സൗണ്ട് കേട്ടിട്ട് ഞാനിത് അവിടെ കുറ്റിയൊക്കെ എടുത്ത് പുറത്ത് കൊണ്ട് വെച്ചിട്ട് ബുക്കും പൈസയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗ്യാസ് വണ്ടീനെ കാത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സമയം ഒരു 2:45 ആയിട്ടുണ്ട്. ഉച്ച സമയത്ത് ഉറങ്ങുന്ന സമയത്താണ് ഇവരെപ്പോഴും വരിക. അങ്ങനെ ഗ്യാസ് വണ്ടി വന്നു, ഗ്യാസൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരം 4 മണിക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്ത് ചാരുമോളിതാ ട്യൂഷന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബസ് പോയത് കൊണ്ട് തൊട്ടടുത്ത വീട്ടിലൊരു പയ്യൻ ട്യൂഷന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ സൈക്കിളിൽ കയറ്റി വിട്ടതാണ് ഞാൻ. എന്നാലും അവൾ ട്യൂഷന് പോയി. പിന്നെ വൈകുന്നേരം ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ. ബസ്സിൻ്റെ സമയമൊന്നും കറക്റ്റായിട്ട് അവൾക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസം അങ്ങനെ വിളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള 1-2 സാധനങ്ങളും കൂടെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് കടയിൽ കയറി വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ചാരു ഞാൻ വരുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു, ബസ്സിൻ്റെ സമയമൊന്നും അറിയാണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ എനിക്കൊരു ടെൻഷനാണ്, നമ്മൾ ഇങ്ങനെ കുട്ടികളെ എവിടെയും വിട്ടിട്ടുണ്ടെങ്കിലൊക്കെ ബസ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ കടയിലും കയറി അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. അപ്പോൾ വീട്ടിലേക്ക് പോണ സമയത്ത് പിന്നാലെ ഒരാളുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കും. അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. പോയി കഴിഞ്ഞ് അവിടെ നിന്ന് എന്തെങ്കിലും എടുത്താൽ എടുത്തു, അത്രേ ഇനിയുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ ചാരുവിനെയും കൂട്ടിയിട്ട് സ്കൂളിൽ നിന്നല്ല ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിച്ചിട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു പതിവാക്കുള്ള, എന്തായാലും ഒറ്റയ്ക്ക് ഇനി വിടണം. അങ്ങനെ നമ്മൾ വീടെത്തുമ്പോൾ ദാ ഏട്ടൻ കുളത്തിലിറങ്ങി നിൽക്കണു കേട്ടോ. അപ്പം ഞാൻ വരുന്ന മുമ്പേ ഏട്ടൻ പണി കഴിഞ്ഞൊന്ന് നേരത്തെ വന്നിട്ടുണ്ട്. കുളമൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ ആളിതാ കുളത്തിൽ ഇറങ്ങിയപ്പോൾ മീൻ വേണോ പറഞ്ഞിട്ട് 2-3 മീനിനെയൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീൻ വാങ്ങലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലെ കുളത്തിൽ നിന്ന് തന്നെ മീൻ പിടിച്ചിട്ടുണ്ട്. ഒരു 2 പിടിച്ചിട്ടുണ്ട് കേട്ടോ. വലിപ്പമുള്ളത് നോക്കിയിട്ട് ഒരു 2 പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിനെ കൊല്ലാനായിട്ട് മടിയായിരുന്നു എപ്പോഴും അങ്ങനെ മീൻ പിടിക്കൽ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഏട്ടൻ രണ്ട് മീനിനെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ചതാ കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ആയിട്ടുണ്ട്. ഒരെണ്ണം ഒരു അര കിലോൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ 1 കിലോ ഉണ്ടാവും എന്തായാലും, അത്രയും വലിപ്പമായിട്ടുണ്ട്. എല്ലാം ഒരേപോലെ വലിപ്പമില്ല, എന്നാലും ചിലതൊക്കെ ഇതുപോലെ വലുതും പിന്നെ ചെറുതും വളർന്നു വരുന്നതും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് തിലോപ്പി കുട്ടന്മാരനെ ഇന്ന് വൈകുന്നേരം പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം വറക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടൻ ആ മീനിനെ കൊണ്ടുപോയി അവിടെ നിന്ന് കൊന്ന് നേരെയാക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ കൊല്ലണതൊന്നും കാണാനുള്ള ഒരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ മിണ്ടാതെ പോയി. അങ്ങനെ കൊന്നതിന് ശേഷം അതാ നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കത്രിക ഉള്ളത് കൊണ്ട് ഇതുപോലത്തെ മീനൊക്കെ നേരെയാക്കാനായിട്ട് എളുപ്പമാണല്ലേ. ഇന്നാൾ കൂടെ വാങ്ങിച്ചതാണ് കേട്ടോ ഏട്ടൻ കത്രിക. അപ്പോൾ കത്രിക ആകുമ്പോൾ പിന്നെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുമല്ലോ. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ മീനൊന്നും വാങ്ങിക്കാത്തതും അല്ലെങ്കിൽ കുളത്തിൽ നിന്ന് പിടിച്ചാലും നേരെയാക്കാനൊരു ഇതുകൊണ്ടാണ് അങ്ങനെ വാങ്ങിക്കാത്തത്. അപ്പോൾ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴും കണ്ടില്ലേ മീനിങ്ങനെ പിടയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്കത് കാണുമ്പോൾ സങ്കടമായിട്ട്, കാരണം അത് കൊന്നിട്ടും പകുതി ജീവനോടെയാണ് ഏട്ടൻ ഇങ്ങനെ വെട്ടണത്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതല്ലേ. പക്ഷെ മസാലയൊക്കെ കൂട്ടി ഇതുപോലെ കഴിക്കുന്ന സമയത്ത് ആ ഒരു ചിന്തയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഏട്ടൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വരഞ്ഞ് തന്നിട്ടുണ്ട്. അതിൻ്റെ തലനെയൊക്കെ മുറിച്ചിട്ടോ. ഞാൻ തലയോടെ അങ്ങനെ മുഴുവനായിട്ട് വറുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ ഏട്ടൻ രണ്ടിൻ്റെയും തലയൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഇതാ ഒക്കെ വരഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ കുറച്ച് മുളക് പൊടിയും കുരുമുളകും എന്താണ് നല്ല ജീരകം വെളുത്തുള്ളി ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അമ്മിയിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മസാലയൊക്കെ പുരട്ടിയിട്ട് ഞാൻ ഒരെണ്ണം വറുക്കാൻ പോകുന്നുണ്ട്. ബാക്കിയുള്ളത് നാളെ രാവിലെ കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തു വെച്ചു കേട്ടോ വെള്ളത്തിലിട്ട്. പിന്നെ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ബാക്കി ഇതാ ഒരെണ്ണം ഉള്ളതിന് ഞാൻ വറുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ വറുത്താൽ മതിയാവും. ഇത്തിരി അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മതിയാവും. അപ്പോൾ എന്തായാലും ഇതാ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് നമ്മൾ വരഞ്ഞു കൊടുത്ത ആ അതിലേക്ക് നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നല്ല എരിവുണ്ട്. പിന്നെ ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ചത് കൊണ്ട് തന്നെ ചെറിയൊരു പുളിപ്പും എന്താ പറയുക നല്ല ഒരു മസാലയായിരുന്നു കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല എരിവും ആ ഒരു ചെറുനാരങ്ങ തേച്ചത് കൊണ്ട് തന്നെ ഒരു ചെറിയൊരു പുളിപ്പും അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് രാത്രിയാണ് കേട്ടോ വറുക്കാനായിട്ട് നിന്നൊരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് അടുക്കളയിൽ വന്നത്. പിന്നെ അപ്പോൾ ഉച്ചയ്ക്ക് ചോറും കറിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മീൻ കറി ഇന്ന് വെക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അത് നാളെ കറി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി മീൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഒരു സൈഡ് പൊള്ളി വന്നതിന് ശേഷം അത് അപ്പുറത്ത് തിരിച്ചിട്ടിട്ടുണ്ട്. തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് പൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ കയ്യിൽ ഫോണും പിടിച്ച് നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു കൈ കൊണ്ട് തിരിച്ചും മറിച്ചും വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ സാഹസികമായിട്ട് അതൊക്കെ മറിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്തു. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞത് ആ ഒരു ബാക്കി എണ്ണയുണ്ടല്ലോ നമ്മൾ മൊരിച്ചെടുത്ത ആ എണ്ണയിൽ തന്നെ കുറച്ച് ചെറുള്ളി അരിഞ്ഞും കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. മീൻ പൊരിച്ച ആ ഒരു മസാല ഉണ്ടല്ലോ, നമ്മൾ മീനിനെ പുരട്ടി വെച്ച മസാല ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും ഈ കുഞ്ഞുള്ളിയും കൂടെ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ട് നമ്മൾ ഈ ഒരു മീൻ വറുത്തതിലേക്ക് മസാല പോലെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാ നമ്മുടെ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ബാക്കി വന്ന മസാലയും പിന്നെ ആ ഒരു കറിവേപ്പിലയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും മണമൊക്കെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ നല്ല കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു മണവും എന്താ പറയുക, ആ ഒരു നമ്മൾ മീൻ വറുത്തതിൻ്റെ പൊടി തിന്നാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. അപ്പോൾ ആ ഒരു പൊടിയും ഒക്കെ കൂടെ ഇതിൽ വെച്ചിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവും ഉണ്ടായിരുന്നു പറയും പോലെ. അപ്പോൾ എന്തായാലും നമ്മുടെ മീനൊക്കെ നന്നായിട്ട് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തിലോപ്പി മീൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. തലയും കൂടെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ തലയില്ലാത്ത മീനായതുകൊണ്ട് തന്നെ ഒരു ചന്തക്കുറവൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് 4 പേർക്ക് ഇതൊറ്റ മീൻ മതിയായിരുന്നു. അങ്ങനെ നമ്മുടെ തിലോപ്പി വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് അലങ്കാര പണികളെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഒരു വാഴയിലയിൽ എടുത്ത് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാഴയിലയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ മീനിനെ വറുത്തിട്ട് ഇടുമ്പോൾ കാണാനൊരു ഭംഗിയാണല്ലോ അല്ലേ. നമുക്കൊരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കണം, അപ്പോൾ കുറച്ച് ഭംഗി വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മീൻ വറുത്തത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ചന്തമില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഒരു മസാലയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. മീനിനേക്കാളും ഒരു മസാല എന്താ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കാനായിട്ട് പോവാണ്.
അപ്പോൾ ആ ചോറിൻ്റെ കൂടെ കഴിക്കാൻ മീൻ വറുത്തതും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാമ്പാറും അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് കാണാൻ പോകുന്നത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു, പതിവ് പോലെ തന്നെ നമ്മുടെ അടുക്കള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേദിവസം കുറച്ച് ഗ്രീൻ പീസൊക്കെ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണമല്ലോ, രാവിലെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുമ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഈ ഗ്രീൻ പീസ് കറി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ വൈകുന്നേരം കിടക്കുമ്പോൾ വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ എണീറ്റപ്പോഴാണ് എന്താ ഉണ്ടാക്കുക എന്നൊരു ഇത് വന്നത്. അപ്പോൾ പുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം ഒക്കെ മനസ്സിൽ വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ട് എന്നും അധികം നമ്മൾ സമയമില്ലാത്ത സമയത്തൊക്കെ വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് പുട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ പുട്ടൊന്ന് ഇത്തിരി മാറ്റി പിടിച്ചിട്ട് നമുക്കിന്നിപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ടാണ് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാനെന്തായാലും ആ നൂൽപുട്ടിനുള്ള മാവൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പാക്കറ്റ് മാവാണ് കേട്ടോ ഞാൻ പൊട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ ആയി മാവ് വാങ്ങിച്ച് വെച്ചിട്ട്, നമ്മൾ വീട്ടിൽ പൊടിച്ച മാവുള്ളത് കൊണ്ട് ഈ മാവ് അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഇടിയപ്പത്തിൻ്റെ മാവ് തന്നെ എടുത്തതാണ്. അപ്പോൾ എന്തായാലും മാവൊക്കെ ഒന്നെടുത്ത് അതിൽ കുറച്ച് ഉപ്പൊക്കെ വിതറി നന്നായിട്ട് മിക്സ് ചെയ്ത് തിളയ്ക്കാറായ വെള്ളം, ചൂടുവെള്ളം കേട്ടോ. നമ്മൾ വീട്ടിൽ പൊടിച്ച മാവാണെങ്കിൽ നല്ലോണം തിളച്ച വെള്ളം ഒഴിക്കുക. ഇതിപ്പോൾ വാങ്ങിച്ച മാവായതുകൊണ്ട് തിളയ്ക്കാൻ പോകുന്ന ആ ഒരു രീതിക്ക് നിൽക്കണ ആ വെള്ളമാണ് കേട്ടോ എടുത്തത്. അങ്ങനെ വെള്ളമൊക്കെ പാകം പോലെ ഒഴിച്ചു കൊടുത്തു, മിക്സ് ചെയ്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുത്തു. കുറച്ച് നേരം അങ്ങനെ അടച്ച് വെക്കുകയാണ് കേട്ടോ. കാരണം കൈ നല്ല പൊള്ളുണ്ട്. ചൂടൊക്കെ ഒന്ന് ഇതാകണ വരെ നമ്മളൊന്ന് അടച്ച് വെച്ചു. പിന്നെ അതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം എന്താ നൂൽപുട്ട് പിഴിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇലയൊന്നും വെക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ഒരു കുഴിയുണ്ടല്ലോ, അതിലൊക്കെ എണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് പിന്നെ അങ്ങനെ ഓരോ കുഴിയിലും നമ്മളത് ഇടിയപ്പം പീച്ചിയെടുക്കുകയാണ്. ചിലർ ഇങ്ങനെ ഉണ്ടാക്കും. ഞാനധികവും നമ്മൾ ഇല വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഏട്ടൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടിയപ്പം കൊണ്ട് കൊടുത്തപ്പോൾ പറഞ്ഞു അതിനേക്കാളും ഇഡലി ഉണ്ടാക്കിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. കാരണം ആൾക്ക് ഇത് കഴിക്കുന്ന സമയത്ത് ഇഡലി കഴിക്കണ പോലെയാണ് തോന്നാറുള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ കുഴിയിൽ അങ്ങോട്ട് പീച്ചാറില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇല വെട്ടാനുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്നത് കുറച്ച് മെനക്കെട്ട പണി തന്നെയാണ്. നമ്മൾ ഈ കുഴച്ചെടുക്കുന്നതൊക്കെ പാകം പോലെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ആകെ ചള വിളവാകും നമ്മുടെ ഇടിയപ്പം എന്ന് പറയുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴച്ചത് നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമായിരുന്നു. അങ്ങനെ നമ്മളിതാ ഒരു തട്ട് അങ്ങോട്ട് പീച്ചി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത തട്ടും കൂടെ പീച്ചി നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ വേണ്ട കേട്ടോ, ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ഇടിയപ്പം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കടലക്കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കടലക്കറിയൊക്കെ അങ്ങോട്ട് കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി തയ്യാറാക്കി എടുക്കാൻ പോണേ ഉള്ളൂ.
അപ്പോൾ കടലക്കറി ഉണ്ടാക്കാനായിട്ട് പോവാണ്, ഗ്രീൻ പീസ് കറി. അങ്ങനെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത്തിരി കടുകും ഒരു 2 കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പൂ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഇട്ടാ ഇത് മൂന്നും അങ്ങോട്ട് ചേർക്കാം. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങ അരയ്ക്കണ സമയത്ത് മഞ്ഞളും കൂട്ടിയിട്ടാണ് കേട്ടോ അരച്ചത്. അതുകൊണ്ട് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. വേണമെങ്കിൽ ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഗ്രീൻ പീസ് എന്തായാലും വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ തക്കാളി ഉള്ളിയൊക്കെ ചേർത്തിട്ട്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ തക്കാളി ഉള്ളിയൊന്നും ചേർക്കണില്ല. കടുക് വറുത്തിട്ട് നമ്മൾ മസാലപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കട്ടെ. ഇപ്പം നമ്മുടെ ഫ്രിഡ്ജൊക്കെ മല്ലിയില കണ്ടിട്ട് കുറേ നാളുകളായി. അപ്പോൾ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ. അങ്ങനെ തീ ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേഗം തന്നെ നമ്മുടെ കടലയെടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ചിക്കൻ മസാല പൊടി അല്ലെങ്കിൽ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പട്ടയും ഗ്രാമ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കറി ഒഴിക്കണ മുമ്പ് തന്നെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ പറയാനായിട്ട് വിട്ടുപോയി. നമ്മൾ തേങ്ങ അരച്ചത്, തേങ്ങയും മഞ്ഞളും കൂടെ അരച്ചതും കൂടെ നന്നായിട്ടൊന്ന് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ടാണ് കേട്ടോ നമ്മൾ കടല ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇട്ട് വേവിച്ചാൽ നന്നായിട്ടുണ്ടാവും. ഞാനിവിടെ ഉരുളക്കിഴങ്ങൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കടല, അതായത് ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട് ഇടിയപ്പത്തിനുള്ളത്. അധികം മസാല കുത്തുകളൊന്നുമില്ല. ഒരു മസാല കറിയാണോ ചോദിച്ചാൽ മസാല കറിയാണ്, പക്ഷേ അധികം അങ്ങനെ കുത്തണ മണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലത്തെ കഴിക്കാനുള്ള അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ ചായയും ഇടിയപ്പമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായി കഴിച്ച് ഇതാ അവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ ചാരുമോൾ ഇതാ ആദ്യം പോവാണ്, അച്ഛൻ റെഡി ആവണേ ഉള്ളൂ, അച്ഛൻ പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കിങ്ങനെ സ്കൂളിൽ പോണ കാര്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ, ബസ് കയറി പോവുക പറഞ്ഞാൽ. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്, അച്ഛൻ എന്നെ കൊണ്ടാക്കച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്ത് കൂടിയൊക്കെ പോവുകയാണെങ്കിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ പിന്നെ നമുക്കിങ്ങനെ നമ്മളെ കൊണ്ടുവിടാനായിട്ട് മെനക്കെട്ട് പോകാൻ പറ്റില്ലല്ലോ. അത് ടൗണിലേക്കല്ലേ പോകണത്, പാലക്കാടല്ലേ പോകണത്. അപ്പോൾ എന്തായാലും ബസ്സുണ്ടല്ലോ, അപ്പോൾ നീ പോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളിനെ പറഞ്ഞു വിടാൻ കേട്ടോ. അപ്പോൾ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. 2-3 ദിവസം ഇങ്ങനെ കൊണ്ടാക്കിയത് കൊണ്ട് ആൾക്ക് അതന്നെ ഇതാകുകയാണ്, എന്താണ് കൊണ്ടാക്കുമോ കൊണ്ടാക്കുമോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരുമോളും പോയി, പിന്നെ ഏട്ടൻ അതിൻ്റെ പുറകിൽ ഏട്ടൻ പോയി.
ടാറ്റ.
പിന്നെ ഇതവിടെ മൂന്നാമത്തെ ഒരാൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവളും കഴിച്ച് അവളും ഇതാ റെഡി ആയിട്ട് പോവാണ് കേട്ടോ.
പാട്ടെടുത്താ ഇന്ന് പറയാനുള്ളത്?
അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ച ഇവർക്ക് ഈ ഒരു യൂണിഫോമാണ് കേട്ടോ.
ഇന്നെന്ത് ദിനമാണ്?
ഇവർക്ക് സ്കൂളിൽ 3 യൂണിഫോം ഉണ്ട്. ബുധനാഴ്ച ചുവപ്പ്, പിന്നെ വെള്ളിയാഴ്ച ഈ ഒരു പാൻറ്റും ടീഷർട്ടുമാണ്.
ടാറ്റാ.
പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ബ്ലൂ കളറിലുള്ള യൂണിഫോം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇതാ യൂണിഫോമൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ആൾ പോയി. പിന്നെ അതിന് ശേഷം ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. രാവിലത്തെ ആഹാരമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞാൻ TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. അതിന് ശേഷം ഒരു 10 മണിക്ക് ശേഷമാണ് കേട്ടോ ഞാനിതാ തുടയ്ക്കാനൊക്കെ ആയിട്ട് നിന്നത്. വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ചോറിനുള്ള തീയിടലും പിന്നെ തുണിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കഴുകണം. അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. ചോറും കറിയൊക്കെ വെക്കണം വൈകുന്നേരത്തേക്കുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിതാ അടിച്ച് തുടയ്ക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വീടൊക്കെ തുടച്ചിട്ട് അങ്ങനെ വീടൊന്ന് അടച്ച് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആരും കയറി ഇതാവാനൊന്നുമില്ലല്ലോ. അപ്പോൾ വീടൊക്കെ ഒന്ന് അടച്ച് വെച്ച് പിന്നെ ഞാനിത് അടുക്കള ഭാഗത്തേക്ക് വന്ന് ചോറിനുള്ള തീയൊക്കെ ഇടുകയാണ്. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം വെച്ച് അരി ഇട്ടും കൊണ്ട് ഞാൻ തുണിയൊക്കെ ഒന്ന് കഴുകാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും കഴുകി വരുമ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ ചോറും വേകും. പിന്നെ വന്നിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ആ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടും വെയിലൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ തുണിയൊക്കെ അലക്കാനായിട്ട് പോണ മുമ്പ് തന്നെ ഇതും കൂടെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇനിയിപ്പോൾ പോയി വെച്ചാൽ കുറച്ച് സമയമാവും അടുക്കളയ്ക്ക് കയറാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരുവൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപ്പും മുളകും മഞ്ഞളും കൂടെ ചേർത്ത് കുക്കറിനകത്ത് വേവിച്ച് വെച്ചു. പിന്നെ തൊടിയിൽ നിന്ന് ഒരു 3-4 കൊത്ത് മുരിങ്ങയില കൊണ്ടുവന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഉപ്പേരി വെക്കാനായിട്ട് ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെ ഇട്ടിട്ട് മെഴുക്ക് പോലെ വെക്കാനാണ് കേട്ടോ. അതായത് ഉപ്പേരി ഉണ്ടാക്കുമല്ലോ, കുഴഞ്ഞ പോലെ ഉപ്പേരി, അതുണ്ടാക്കാനാണ്. തേങ്ങയൊക്കെ നന്നായിട്ട് ചേർത്തിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. വീട്ടിലെ അമ്മയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും ചക്കക്കുരുവൊക്കെ ഉള്ള സമയത്ത്. മുരിങ്ങയില ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് മുരിങ്ങയിലയും കൂടെ പറിച്ച് അതൊന്ന് നേരെയാക്കി വെക്കുകയാണ് കേട്ടോ. ഒരു 3-4 കൊത്തേ ഉള്ളൂ മുരിങ്ങയില, ഒരുപാടൊന്നും വേണ്ട നമുക്ക്. പിന്നെ നമ്മളോട് കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മുടെ അടുത്ത് ആശ ചേച്ചി ഉണ്ടല്ലോ, ആശ ചേച്ചീൻ്റെ മരുമോൾക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മരുമോൾക്കൊരു ആശംസ പറയുമെന്ന് പറഞ്ഞിട്ട് 2-3 ദിവസമായിട്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് പറയാൻ പറ്റാതിരുന്നാണ്. കുറച്ച് സമയമായി, 3-4 ദിവസം വൈകിപ്പോയി. അപ്പോൾ എന്തായാലും ആശ ചേച്ചീൻ്റെ മരുമോളുടെ പേരെനിക്കറിയില്ല, പേര് മെൻഷൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പേര് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ ആശ ചേച്ചീൻ്റെ മരുമോൾക്ക് ബിഗ് ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ആശംസകൾ പറയുമെന്നറിയില്ല. എന്തായാലും സ്കൂളിൽ ടീച്ചറായിട്ട് കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂളിൽ കുട്ടികളുമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇനിയുള്ള ലൈഫ് അങ്ങോട്ട് സൂപ്പറായിട്ട് പോട്ടെ. എന്തായാലും വിജയാശംസകൾ നേരെയാണ്. അങ്ങനെ നമ്മുടെ അടുക്കള കാര്യത്തിലേക്ക് വീണ്ടും വരാം കേട്ടോ. അപ്പം ഞാൻ മുരിങ്ങയിലയൊക്കെ നന്നാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ദാ വീണ്ടും അടുപ്പൊക്കെ ഒന്ന് രണ്ടാം മറി ഒന്ന് കത്തിച്ചു. കുറച്ച് എന്താ പറയുക, ചോറൊക്കെ ആയതിന് ശേഷം കുറച്ച് നേരം അങ്ങനെ അടുപ്പത്ത് കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. പിന്നെ അടുപ്പൊക്കെ ഒന്ന് കെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാം മറി വീണ്ടും തീ പൂട്ടിയതിന് ശേഷം നമ്മളത് ആ മീൻ കറി വെക്കുകയാണ്. ചട്ടിക്കകത്ത് മീൻ മുളകിടുകയാണ് കേട്ടോ. അതായത് തേങ്ങ ഒന്നും അരയ്ക്കാണ്ട് ഇങ്ങനെ വറ്റിക്കുമല്ലോ, അതാണ് ഇവിടെ ഏട്ടനെ കൂടുതലിഷ്ടം. എനിക്കും ഇപ്പം അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. മത്തി വാങ്ങിച്ചാൽ മാത്രമേ നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള കറി വയ്ക്കുകയുള്ളൂ. അല്ലാത്ത മീനുകൾക്കൊക്കെ ഇങ്ങനെ മുളകിടലാണ്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇങ്ങനെ മുളകിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് അല്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ലിൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ കറി ഇതുപോലെ വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ മുളകിട്ടാൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇട്ട് നോക്കിയിട്ട് വിവരം അറിയിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ ചമ്മന്തി, നമ്മൾ കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കിയില്ലേ ചെള്ളിപ്പൊടി, അത് നല്ലതാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിവരം അറിയിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലിൻസി നമ്മുടെ എപ്പോഴും നമ്മുടെ വീഡിയോസ് കണ്ട് കമൻറ്റ് ഇടുന്ന ഒരാളാണ്. കമൻറ്റ് ഇടുക മാത്രമല്ല, അതെൻ്റെ അനിയത്തിനെ പോലെയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ ഉള്ള ഒരു ബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ആൾ എങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടുപിടിച്ചു എന്നൊന്നും എനിക്കറിയില്ല. ഈ അടുത്തിടെയാണ് കാണാനായിട്ട് തുടങ്ങി. അതിന് ശേഷം സ്ഥിരമായിട്ട് വീഡിയോസ് കാണും, സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റ് വിടും. അപ്പോൾ എന്തായാലും നമ്മുടെ ലിൻസി നമ്മൾ ഉണ്ടാക്കുന്ന കറികളും ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പറയുമോ നോക്കാം. അപ്പം നമ്മളതാ മീനൊക്കെ മുളകിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എപ്പോഴും ഒരേപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ വിശദമായിട്ടൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്കറിയാമല്ലോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക്. അങ്ങനെ മീൻ കറിക്കുള്ളതൊക്കെ കൂട്ടി വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനത് അവിടെ ഉപ്പേരി കടുക് വറുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, മുരിങ്ങയില ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എന്തായാലും ഒന്ന് കടുക് വറുത്തിട്ട് വെച്ചാൽ നമ്മുടെ ഉപ്പേരി റെഡിയാവും, മീൻ കറിയും രണ്ടും കൂടെ ഒപ്പം റെഡിയാവും. അപ്പോൾ ഒരാൾ സ്കൂൾ കഴിഞ്ഞ് വരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേഗം തന്നെ ഉണ്ടാക്കി വെക്കണം. വരുമ്പോൾ തന്നെ വിശക്കണമെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. കുഞ്ഞുള്ളിക്ക് പകരം ഇത്തിരി സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തു കേട്ടോ. ചെറിയുള്ളി ഇടുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. അപ്പോൾ സവാള ഇത്തിരി അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഒരു പിടി തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ കറിവേപ്പില ഇടാം, നല്ല ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ മുരിങ്ങയില ഊരിയത് ഒരു പിടിയേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഏകദേശം ഒരു പിടിയേ ഉള്ളൂ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മുരിങ്ങയിലയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു മുരിങ്ങയിലയും ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, അതെടുത്ത് ഒഴിക്കുക കേട്ടോ. അപ്പോൾ വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾ പൊടിയും ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഞാനെന്തായാലും ഇതാ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ചക്കക്കുരുവും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിനിപ്പോൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് വറ്റി, ഒരുപാട് അങ്ങോട്ട് വറ്റി ഡ്രൈ ആകാൻ പാടില്ല. ഒരു കുഴഞ്ഞൊരു പാകത്തിനാണ് കേട്ടോ എടുക്കുന്നത്. അതാണ് ഒരു ടേസ്റ്റ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു ഇങ്ങനെ വെക്കുമ്പോഴാണ് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഉപ്പേരിയൊക്കെ അടുപ്പത്ത് സിമ്മിൽ അങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വേവിക്കാനല്ല, ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മീനിനെ മുളകൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ മീൻ നമ്മൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ തിലോപ്പി പിടിച്ചില്ലേ, അതൊന്ന് കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കഷ്ണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ രണ്ട് തലയും പിന്നെ ഒരു മീൻ ഇങ്ങനെ കട്ട് ചെയ്തതാണ്. ഒരു മീനും വേറെ മീനിൻ്റെ തലയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇത് തന്നെ മതി ധാരാളം. അപ്പോൾ ഉച്ചയ്ക്കിലും വൈകുന്നേരത്തേക്കുള്ള ഒരു മീൻ മുളകിട്ടതാണ് കേട്ടോ. അപ്പോൾ മീൻ ഇതുപോലെ ഇങ്ങനെ മുളകിലിങ്ങനെ വറ്റി വറ്റി വരണം. കുറച്ചും കൂടെ നമ്മളിങ്ങനെ തീയൊന്നും ഇടണ്ട, ഇനിയിപ്പോൾ ചെറുതായിട്ട് ആ ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. അതിനിടയ്ക്ക് നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് അടുപ്പൊന്ന് ഓഫ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ തുണിയൊക്കെ അലക്കിയിട്ട് ബക്കറ്റിലകത്ത് ആക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കറിയൊക്കെ വെക്കാനുള്ളത് കൊണ്ട് തന്നെ തുണി കഴുകി അങ്ങനെ വെച്ചും കുളിക്കാനായിട്ട് പോയതാണ്. ഇനിയിപ്പോൾ അടുക്കള പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇതൊന്ന് തോരാനിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാനത് ആ തുണിയൊക്കെ ഒന്ന് തോരാനായിട്ട് ഇടുകയാണ്. അപ്പോൾ നമ്മുടെ അടുക്കള പണിയും വെളിയിലെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചാരുമോളും സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അവൾ വന്നിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടെ ഒരു 1:30 ആകുമ്പോഴാണ് ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കണത്. അങ്ങനെ ഞങ്ങൾ പണിയൊക്കെ എൻ്റെ ഏകദേശം ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ പണികളൊന്നുമില്ല, വൈകുന്നേരത്തേക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ. എല്ലാ പണിയും ഒരുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, കഴിക്കാൻ പോണ സമയത്ത് നമ്മളിങ്ങനെ മീൻ കറിയൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കാണാം.
വാവ്, നമ്മുടെ നല്ലൊരു മീൻകറിയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്.
നല്ല ചുവന്ന തുടുത്ത് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കണ ഒരു മീൻ കറി കേട്ടോ.
സൂപ്പർ മീൻകറി, നല്ല എണ്ണ തെളിഞ്ഞ് നല്ലപോലെ
അപ്പോൾ ഈ ഒരു മീൻ കറിൻ്റെ കളറും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മീൻ കറി എത്രത്തോളം നല്ല ടേസ്റ്റാണെന്ന്.
കണ്ടോ. അപ്പം എൻ്റെ മീൻകറിയും തലക്കറി, മീൻ തലക്കറിയും ചോറ്, സാമ്പാർ, മറ്റേ സംഭവം ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ അന്ന് കഴിക്കാൻ.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ മീൻ കറി റെഡിയായി. തലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ കഴിക്കാനായിട്ട്. അങ്ങനെ മീൻ കറിയും രാവിലത്തെ കറികളും ഒക്കെ കൂടെ അങ്ങനെ കഴിച്ചു.
അതാ 2-3 ബിസ്ക്കറ്റും ഗ്രീൻ ടീയും ആയിട്ട് ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടാ വൈകുന്നേരമായപ്പോൾ.
പിന്നെ ഇത് വന്നിട്ട് വൈകുന്നേരം 4 മണിയാകുമ്പോൾ ചാരുമോള് ട്യൂഷന് പോകാനായിട്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ.
ഇവിടെ ചാരു ഇതാ കണ്ട, ചായ കുടിക്കാനായിട്ട്
ചായയല്ല, ഗ്രീൻ ടീ ആണ്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതാ കുടിച്ചിട്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
ട്യൂഷന് പോവുകയാണ് അല്ലേ ചാരു?
ടൂറ് പോവാ.
ടൂറ് പോവുക. ബസ്സിന് പൈസയൊക്കെ എടുത്തിട്ട് ബസ്സിനാണ് പോകണത് അല്ലേ?
ബസ് പോവന്തോ?
ആ വേഗം തിന്നോണ്ടിരിക്കാണ്ട് വേഗം പോവണം.
ഗ്രീൻ ടീ ആണ്, ഗ്രീൻ ടീ.
അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് ചാരുമോളും ദാ ട്യൂഷന് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ട്യൂഷനൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിച്ചു. കൂട്ടുകാർക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും എല്ലാവരോടും take care and bye bye.